ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മൾ നല്ല ചുഴി എന്ന് പറയും. ചുഴി ഇത് എല്ലാ പുഴക്കായാലും എന്താണ് തോട്ടിലായാലും പുഴക്കായാലും കടലിലായാലും ഇതുപോലെ ഉണ്ടാവും. ഇതിൻ്റെ ഇതെന്താ പറയുക, എത്ര പിന്നെ പുഴ നീന്തി കടന്ന് കടൽ നീന്തി കടന്നിട്ടും കാര്യമില്ല. ഇതിൻ്റെ അകത്ത് പെട്ടുപോയി കഴിഞ്ഞാലുണ്ടല്ലോ ഒരാൾക്കും രക്ഷപ്പെടാൻ കഴിയില്ല. ഗ്യാരണ്ടിയാണ്, 100% ഗ്യാരണ്ടിയാണ്. എത്ര നീന്തലറിഞ്ഞിട്ടും കാര്യമില്ല. ഞാനൊരു ചപ്പിട്ട് കൊടുക്കാം, ഇങ്ങനെ നോക്കിക്കോ, അത് വലിച്ചങ്ങ് കൊണ്ടുപോകും, എന്തായാലും കൊണ്ടുപോകും. ഇതുപോലെ തന്നെ മനുഷ്യൻ്റെ അവസ്ഥയും. പുതുതലമുറക്കൊന്നും ഇതിൻ്റെ അവസ്ഥ എന്നറിയില്ല. ഇനി ഏടെ നീന്തലറിയാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. എല്ലാവരും നീന്തലറിയുന്നിട്ട് കാര്യമൊന്നുമില്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല. ഇനി പുതിയ തലമുറയോട് പറയാം, ഇതിൻ്റെ അകത്തുനിന്ന് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല.